ഹലോ, അപ്പോൾ ഇന്ന് വന്നേക്കണത് കുറച്ച് ചുരിദാറിൻ്റെ കളക്ഷൻസ് കാണിച്ചു തരാനാണ്. ത്രീ പീസ് കളക്ഷൻസ് ആണ് കേട്ടോ ഇന്ന് നമ്മൾ നോക്കാൻ പോണത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യം നമ്മൾ കാണാൻ പോണത് ഈ ഒരു പീസാണ് കേട്ടോ. ഇതിൻ്റെ ഫോട്ടോ ആണ് ഈ കാണുന്നത്. ഇതാണ് ഈ ഫോട്ടോയിലുള്ള മാതിരി തന്നെയാണ് ചുരിദാറിൻ്റെ ഇത് വരിക. പിന്നെ ഇത് നമുക്ക് തുറന്നു പോകാം, തുറന്നു നോക്കാം. ഇത് നമ്മൾ ത്രിബിൾ എക്സെല്ലിലാട്ടോ ഇറക്കിയത്. ത്രിബിൾ എക്സെല്ലാണ് സാധനം. അത്യാവശ്യം ഒരു മീഡിയം വലിപ്പം ഒക്കെ ഉള്ളൂ കേട്ടോ. ഇത് നമ്മൾ സൈസ് ത്രിബിൾ ത്രിബിൾ എക്സെല്ലാണ് പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് ചിലവർക്കിത് വലിപ്പം ഉണ്ടാവും എന്ന് വെച്ചാൽ, അതായത് എക്സെല്ലായ ഇത്രയും വലിപ്പം ചിലപ്പോൾ ഉണ്ടാവില്ല. അപ്പോൾ ത്രിബിൾ എക്സെല്ലാക്കി എടുത്താൽ പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ടാപ്പിൽ അളവെടുത്തിട്ട് അയച്ചു തരും. അപ്പം നിങ്ങൾക്ക് ഏകദേശം അറിയാലോ എത്ര ഇറക്കം എനിക്ക് കൂടുതലുണ്ടാവും ഇല്ല എന്നൊക്കെ. അപ്പോൾ ചെസ്റ്റ് വീതിയും ഒക്കെ നമ്മൾ അയച്ചു തരും. ഇതാണ് പാൻറ്റ് വരുന്നത് കേട്ടോ. അടിപൊളി പാൻറ്റാണ് കേട്ടോ. അടിയിൽ ഇങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട്. പിന്നെ പോക്കറ്റില്ല, പോക്കറ്റ് ഇല്ലാത്ത ടൈപ്പാണ്. അലാസ്റ്റിക്കാണ് കേട്ടോ വരുന്നത്. ഇതാ പിന്നെ ഇത് ഷാള് വരുന്നുണ്ട്. നല്ല കോട്ടണിൽ വരുന്ന നല്ല അടിപൊളി, ഒരു മിക്സും ഇല്ല കേട്ടോ. പ്യുവർ കോട്ടണിൽ വരുന്ന ചുരിദാറാണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് എഴുന്നൂറ്റി പത്ത് രൂപയാണ് കേട്ടോ ഇതിന് വരുന്നത്. അടുത്തത് എഴുന്നൂറ്റി പത്തിൽ വരുന്ന വേറെ ഒരു ഡിസൈനാണ്. ഇത് ഒരു ബ്രൗൺ കളർ, അതായത് ഇത് ഇതൊരു ബ്രൗൺ കളറാണ്, ഇതും വേറെ ഒരു ബ്രൗൺ കളറാണിത്. ഇത് വീഡിയോയിൽ കാണുന്നുണ്ടോയെന്ന് അറിയില്ല. ആ ഇതന്നെ കളർ തന്നെ കേട്ടോ. അപ്പം ഇതും ഇതും തമ്മിൽ കളർ നല്ല വ്യത്യാസം. ഇത് വേറൊരു ബ്രൗണ്, ഇത് വേറൊരു ബ്രൗൺ. അപ്പം ഇത് നമുക്ക് തുറന്ന് നോക്കാം. ഇതാ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഫോട്ടോ വരുന്നത്. ഇതിൽ നമുക്ക് ചുരി പാൻറ്റാണ്, പക്ഷെ നമുക്കിത് പലാസോ ടൈപ്പ് പാൻറ് പോലെയാണ് വരുന്നത്. ഇത് നമ്മൾ ത്രിബിൾ എക്സ് എൽ തന്നെയാണ് എടുത്തേക്കണത്. പക്ഷെ നിങ്ങൾക്ക് സൈസ് പാകമായിരിക്കും കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ത്രിബിൾ എക്സ് എൽ എന്ന് പേര് മാത്രമേ ഉള്ളൂ. ചിലത് നമുക്ക് വലിപ്പം ത്രിബിൾ എക്സ് എൽ എക്സ് L ആണെങ്കിൽ ചിലപ്പോൾ വലിപ്പം കൂടും, ചിലപ്പോൾ വലിപ്പം കുറയും. കോട്ടൻ്റെ കാര്യം നിങ്ങൾക്ക് അറിയാലോ, ചിലപ്പോൾ തിരുമ്പി കഴിഞ്ഞാൽ അലക്കി കഴിഞ്ഞാൽ ഒന്ന് ചുരുങ്ങാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കുറച്ച് വലിപ്പത്തിൽ എടുക്കുകയായിരിക്കും ഏറ്റവും ബെറ്റർ. പിന്നെ ഇതാ കൈ മുക്കാ കൈ ഇതിങ്ങനെയാണ് വരുന്നത്. ഇതൊക്കെ എഴുന്നൂറ്റി പത്തിൻ്റെ മോഡലാണ് കേട്ടോ. അപ്പം ഞാൻ പാൻറ്റിൻ്റെ കാര്യം പറഞ്ഞില്ലേ, പാൻറ്റ് നമുക്ക് ആ ഒരു ഫോട്ടോത്തിൽ നമുക്ക് കാണിക്കണത് ചുരി പാൻറ്റാണ്. ഇതിൽ നമുക്ക് പലാസോ പാട്ടിയാല ടൈപ്പാണ് ഇത് കാണിക്കുന്നത് കേട്ടോ. ഇത് ഉള്ളത് പലാസോ പാട്ടിയാല പാട്ടിയാല ടൈപ്പ് പോലത്തെ അങ്ങനത്തെ ഒരു ടൈപ്പാണിത്.
അലാസ്റ്റിക്കാണ് വരുന്നത്. പിന്നെ നമുക്ക് ഷാള് വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചുരിദാർ എന്ത് ചെയ്യുക, നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ അയച്ചു തരിക. അപ്പം നമ്മൾ വീഡിയോ ലോങ് ആവണ കാരണം കൊണ്ടാണ് കേട്ടോ നാല് പീസീച്ചൊക്കെ കാണിച്ചു തരുന്നത്. നമ്മളടുത്ത് കുറേ മോഡലുകളുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. പിന്നെ കുറേ ഫോട്ടോസ് വേണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, വാട്സപ്പ് വഴി സെൻഡ് ചെയ്ത് തരും. ഇനി അടുത്തത് വരുന്നത് ഈ ഒരു ടൈപ്പാണ് കേട്ടോ. ഇത് നമുക്ക് ഞാൻ കാണിച്ചു തരാം, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തിട്ട് കാണിച്ചു തരാം. ഇതൊക്കെ നമ്മൾ ത്രിബിൾ എക്സ് എല്ലാണ് കേട്ടോ ഇറക്കിയത്. സൈസ് നിങ്ങൾ നോക്കണ്ട, നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ സൈസ് ടാപ്പിലെടുത്ത് അളന്ന് അയച്ചു തരും. ഇപ്പം ഇതാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. പ്യുവർ കോട്ടണിൽ വരുന്നത്. കളറൊന്നും വ്യത്യാസമില്ല കേട്ടോ, നമ്മളെ വീഡിയോയിൽ കാണുന്ന അതേ കളർ തന്നെയാണ് വരുന്നത്. അപ്പം നമുക്ക് ഡി ടി ഡി സി വഴിയാണെങ്കിൽ പിന്നെ എന്താ പറയുക എഴുപത് രൂപ വരും. പോസ്റ്റ് വഴിയാണെങ്കിൽ നമുക്ക് നാൽപ്പത് രൂപയോളമാണ് വരിക. ഇനി നമുക്ക് അതിൽ കൂടെ കുറയുക എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ നമ്മൾ പറയും ഷിപ്പിംഗ് ചാർജ് വരുമ്പോൾ. പിന്നെ എന്താ കൂടുതലാണെങ്കിൽ നമ്മൾ തിരിച്ചിട്ട് തരും, അത് പേടിക്കണ്ട. അപ്പോൾ ഇതാണ് പാൻറ് വരുന്നത്. അതിൻ്റെ നല്ല അടിപൊളി പാൻറ് കേട്ടോ. അടിയിൽ ഇതേപോലെ വർക്ക് വരുന്നുണ്ട്. പ്യുവർ കോട്ടണിലാണ് കേട്ടോ, ഒരു മിക്സോ ഒന്നുമില്ല. അപ്പോൾ ഇതാ എഴുന്നൂറ്റി പത്ത് രൂപക്കൊക്കെ ഇത് ലാഭമാണ് കേട്ടോ. രണ്ടിൽ കൂടുതൽ രണ്ടെണ്ണമൊക്കെ എടുക്കുകയാണെങ്കിൽ നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിൽ കൊടുക്കും കേട്ടോ. ഇത് നല്ല നല്ല വെയിറ്റ് കുറഞ്ഞ നല്ലൊരു ഷാളാണിത്. വെയിറ്റ് കുറവിൽ. മറ്റേ നമുക്ക് നല്ലൊരു വെയിറ്റ് ഉണ്ടാവുമല്ലോ ചിലത്. ഇത് സിമ്പിളായിട്ട് നല്ല നൈസായിട്ടുള്ള ഷാളാണ് കേട്ടോ. തലയിൽ കിടക്കണ ടൈപ്പ് ഷാളാണ്. നമുക്ക് ടീച്ചേഴ്സിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ടൈപ്പ് ചുരിദാറാണ്. അടുത്തത് കാണിച്ചു തരാം. അടുത്തത് നമുക്ക് വരുന്നത് ലൈനിങ് ഇട്ട ടൈപ്പുള്ള ഒരു ചുരിദാറാണ് കേട്ടോ. ഇത് നമുക്ക് എന്താ പറയുക എണ്ണൂറ്റി പത്ത് രൂപയാണ്, അല്ല എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. നമ്മൾ എന്ത് ചെയ്യും, ഇത് എഴുന്നൂറ്റി പത്ത് രൂപക്ക് ഓഫർ വെച്ചിട്ട് കൊടുക്കണം. ലൈനിങ് ഉണ്ട് കേട്ടോ, അതും കൂടെ കാണണം. പിന്നെ ഇത് ത്രിബിൾ എക്സ് എൽ ആണ്. ഞാൻ പറഞ്ഞില്ലേ നമുക്ക് കോട്ടൺ ആകുമ്പോൾ ചിലപ്പോൾ ചുരുങ്ങാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ നമുക്ക് നിങ്ങൾ സൈസ് വേണമെങ്കിൽ അയച്ചു തരാം. ഞാൻ പിന്നെയും പിന്നെയും പറയണത് എന്താ വെച്ചാൽ വീഡിയോ ചിലർ ഇടയ്ക്കുന്ന് കാണുന്നവരുണ്ട്, സ്കി എന്താ പറയുക അടിച്ചിട്ട് അടിച്ചിട്ട്. അപ്പോൾ അവർക്കും കൂടെ കേൾക്കാനായിട്ടാണ് കേട്ടോ ഈ പറയണത്. അപ്പോൾ ഇതാ കൈ ഇതാണ്, മുക്കാ കൈയാണ് വരുന്നത്. കൈക്ക് പിന്നെ ലൈനിങ് ഇല്ല കേട്ടോ, അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഇത് നിഴലൊന്നും അടിക്കണില്ല. അപ്പോൾ ഇതാണ് അതിൻ്റെ പാൻറ്. ഇതാ ഈ ഒരു ടൈപ്പ് പാൻറ്റാണ് കേട്ടോ നമുക്ക് വരുന്നത്. പലാസോ ടൈപ്പ് പാൻറ് തന്നെയാണ്. പിന്നെ ഇതിൽ നമുക്ക് അലാസ്റ്റിക്കും വള്ളിയും വരുന്നുണ്ട് ഇതിന് പാൻറ്റിന്. പിന്നെ ഇതിന് പോക്കറ്റില്ല, പോക്കറ്റ് ഇല്ല കേട്ടോ, പോക്കറ്റ് ഇല്ലാത്ത ടൈപ്പാണ് നമ്മൾ ഇറക്കിയേക്കണത്. പിന്നെ ഇത് നല്ല അടിപൊളി കോട്ടൻ്റെ ഷാളും. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ കളക്ഷൻസ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതണം. നമ്മുടെ ചാനൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മളെ നിന്നുള്ള ചുരിദാറുകളൊക്കെ ഓർഡർ ചെയ്തിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക.